ഹലോ ഗൈസ്, mahalakshmiയിൽ പ്രേക്ഷകരെ ഞെട്ടിക്കുന്നൊരു ട്വിസ്റ്റ് ആകുമോ സംഭവിക്കാൻ പോകുന്നത്? അതേ കൂട്ടുകാരെ, ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ മാർക്കോ ഇവർ ഇവര് ആ ഒരു കൊട്ടേഷൻ കൊടുത്തതിന് ശേഷം നമ്മുടെ മാർക്കോ ആരൊക്കെയോ ഇടിക്കാൻ വേണ്ടി രാത്രി പോകുന്നുണ്ട്. പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കും നമ്മുടെ പ്രതാപൻ ജീപ്പിൽ നിന്ന് ജീ പ്രതാപന്റെ വീടിന്റെ മുറ്റത്ത് വന്നിറങ്ങുമ്പോൾ അവിടെ ആരൊക്കെയോ വന്ന്, അതായത് ഹെൽമെറ്റൊക്കെ വെച്ച് ഒരു ഇരുട്ടത്താട്ടോ ആരോ വന്ന് നമ്മുടെ പ്രതാപനെ അടിച്ചൊതുക്കിയിടുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ, അടിച്ചൊതുക്കി ജീപ്പിൽ തന്നെ ആക്കുന്നുണ്ട്. പിന്നീടാണ് നമുക്കത് മാർക്കോയാണെന്ന് മനസ്സിലാവുന്നത്. മാർക്കോ വന്നിട്ട് നമ്മുടെ അടിച്ചൊതുക്കിയ പ്രതാപനെയും കൊണ്ട് ഒരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. ശേഷം അവിടെ ചെന്നിട്ട് വാമദേവനെ വിളിക്കുന്നുണ്ട്. ഇന്ന സ്ഥലത്തേക്ക് വാ, പ്രതാപൻ അവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. കണ്ണിനെ ഞാൻ തീർത്തു, ആ അത് സന്തോഷം ഞാൻ നിങ്ങളോട് അറിയിക്കാൻ വേണ്ടിയാണ് നിങ്ങളെ വിളിച്ചത്, വേഗം വാ എന്നും പറഞ്ഞ് നമ്മുടെ വാമദേവനെ വിളിക്കുന്നു. വാമദേവൻ വരുമ്പോൾ വാമദേവനെയും ആ ഒരു മാർക്കോയാണെന്ന് ഇവർക്ക് രണ്ടുപേർക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ, വാമദേവനും മനസ്സിലാവുന്നില്ല. അങ്ങനെ നമ്മുടെ വാമദേവനെ നമ്മുടെ മാർക്കോ ആ ഒരു മുഖ തലയിൽ ഹെൽമെറ്റ് വെച്ചിട്ടാട്ടോ നമ്മുടെ മാർക്കോ അടിക്കുന്നത്. അപ്പൊ അടിച്ചു ഒതുക്കുന്നുണ്ട് നമ്മുടെ വാമദേവനെ. എന്നിട്ട് ലാസ്റ്റ് നമ്മുടെ പ്രതാപൻ അത്രയും അത്രയ്ക്കങ്ങാട് ഇടിച്ചങ്ങാട് ഇഞ്ചിയാക്കുന്നില്ല നമ്മുടെ വാമദേവൻ. എന്നിട്ട് വാമദേവനോട് നമ്മുടെ മാർക്കോ പറയുന്നുണ്ട്, നിങ്ങളെ അധികം ഞാൻ ഇടിക്കുന്നില്ല, കാരണം നിങ്ങൾക്ക് ഇവനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ളതാണ്, നിങ്ങളും ചെന്ന് അഡ്മിറ്റ് ആയിക്കോ എന്നും പറഞ്ഞിട്ട് അവരെ അങ്ങോട്ട് ജീപ്പിൽ പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. പിന്നീട് നമ്മുടെ മാർക്കോ ഇക്കാര്യങ്ങളൊക്കെ നമ്മുടെ മഹാലക്ഷ്മിയെ വിളിച്ച് അറിയിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അന്ന് മഹാലക്ഷ്മിയെ ഗുണ്ടകളിൽ നിന്നും രാത്രി രക്ഷിച്ചില്ലേ, ആ ആളാണ് ഞാൻ. ഇന്നിപ്പോഴും നിങ്ങളുടെ രണ്ടാനച്ഛനെയും ആ അമ്മാവനെയും ഞാൻ അടിച്ചൊതുക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് വേണ്ടി തന്നെയാണത്. എന്തെങ്കിലും കേസാവുകയാണെങ്കിൽ നിങ്ങളെന്നെ രക്ഷിച്ചോളൂല്ലേ എന്നിങ്ങനെ പറയുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും ട്വിസ്റ്റ് സംഭവിക്കാൻ പോകുന്നത് അല്ലേ? അപ്പൊ നമ്മുടെ മഹാലക്ഷ്മി എന്തായാലും ഭയങ്കര ഹാപ്പി ആയിട്ടോ, തങ്ങൾക്ക് വേണ്ടി ഇത്രയും ഇങ്ങനെ ചെയ്യുന്ന ഒരാൾ, അപ്പൊ കണ്ണനെ രക്ഷിച്ചത് മാർക്കോയാണ് എന്നുള്ളൊരു കാര്യത്തിൽ നമ്മുടെ മഹാലക്ഷ്മിക്ക് അങ്ങോട്ട് വിശ്വാസം കൂടുവാണേ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.